ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് എന്തൊക്കെ ഫുഡ് കഴിക്കുന്നു രാവിലെ തൊട്ട്, രാവിലെ ഉച്ചയ്ക്ക് അതിൻ്റെ ഇടയ്ക്ക് രാത്രിയെല്ലാം എന്തൊക്കെ ഫുഡ് കഴിക്കുന്നതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. കുറച്ച് ദിവസമായി അങ്ങനത്തെ ഒരു വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഞാൻ ഇന്ന് എന്തൊക്കെ ഫുഡാണ് തട്ടുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം, ഞാനും നീനും അമ്മയൊക്കെ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ദോശയാണ് കേട്ടോ. പിന്നെ ദോശ എടുത്തപ്പോഴേക്കും പിഞ്ഞു പോയത് നൈസായിട്ട് ചുട്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ. ദോശയും തക്കാളി ഉള്ളി കറിയും പിന്നെ മീൻകറി വറ്റിച്ചതും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കൂടെ കട്ടനും. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഏത് ബ്രേക്ക്ഫാസ്റ്റാണ് കൂടുതൽ വെക്കുമ്പോൾ ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ ദോശയും സാമ്പാറും പിന്നെ ഇഡ്ഡലിയും ചമ്മന്തിയും ദോശയും ചമ്മന്തിയും ആണ് ഞങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അപ്പോൾ ഞാനാണ് കേട്ടോ ഈ വീട്ടിലെ ഫുഡൊക്കെ എല്ലാവർക്കും സെർവ് ചെയ്യുന്ന ആൾ. ചില സമയം എനിക്ക് മടിയാണ്, ചില സമയം ഞാൻ തന്നെ എടു എടുത്ത് എല്ലാവർക്കും വിളമ്പിയൊക്കെ കൊടുക്കും. എന്നിട്ട് ലാസ്റ്റ് ഞാൻ ഇരുന്ന് കഴിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കഴിച്ചിട്ട് ഇനി മറ്റുള്ള ഫുഡിൻ്റെ പ്രിപ്പറേഷനൊക്കെ ചെയ്യണം കട്ടെ. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ ഗൈസ്. അപ്പോൾ ഉച്ചത്തെ ഫുഡെന്ന് പറഞ്ഞാൽ ചോറ്, മരിച്ചിനിക്കറി, പിന്നെ അതുപോലെ തന്നെ കാബേജ് തോരൻ, പിന്നെ അയല മീൻ കറി, പിന്നെ ഈ കത്തിരിക്ക പൊരിച്ചതുണ്ടല്ലോ അത്, പിന്നെ കൂടെ വെള്ളം. ഗൈസ്, ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ കട്ടൻ തേയില ഇട്ടായിരുന്നു കേട്ടോ. കട്ടൻ തേയിലയുടെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വെച്ചു. നോക്കിയപ്പോൾ അപ്പത്തിൻ്റെ മാവായിരുന്നു. അങ്ങനെ അപ്പം കൂടെ ഉണ്ടാക്കി കഴിച്ചു. ഗൈസ്, രാത്രി ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളൊരു കേക്ക് കട്ടൂടെ ചെയ്തു കേട്ടോ. അത് ഇത് ഞങ്ങൾ രണ്ടാമത്തെ കേക്ക് കട്ടിങ്ങാണ്. അതായത് ക്രിസ്മസിനും സെയിം കേക്ക് കേട്ടോ. അതായത് ക്യാരറ്റും പിന്നെ അതുപോലെ തന്നെ ഈത്തപ്പഴം, ആ ഈത്തപ്പഴം ആ രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ള കേട്ടോ. ക്വാണ്ടിറ്റി കൂടുതൽ ഈത്തപ്പഴത്തിനാണ്. അപ്പോൾ അതിൻ്റെ രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കേക്ക്, പുട്ടിങ് കേക്ക് ഞങ്ങൾ ക്രിസ്മസിന് മുറിച്ചായിരുന്നു. അതേ സെയിം കേക്ക് തന്നെ ന്യൂ ഇയറിന് ഞങ്ങൾ മുറിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും ഒരെണ്ണം കൂടെ എക്സ്ട്രാ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. മൊത്തം മൂന്ന് കേക്കാണ് കിട്ടിയത്. ക്രിസ്മസിന് ഒന്നും ന്യൂ ഇയറിന് രണ്ടും കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ന്യൂ ഇയറിന് മുറിച്ച കേക്കാണിത്. അപ്പോൾ ഞങ്ങൾ ഓരോ പീസൊക്കെ കട്ട് ചെയ്ത് എടുത്ത് കഴിക്കുകയാണ് ഗൈസ്. ഗൈസ്, നൈറ്റുള്ള ഫുഡെന്ന് പറഞ്ഞാൽ പുട്ട്, പിന്നെ അതുപോലെ തന്നെ തക്കാളി ഉള്ളിയും കറി, പപ്പടം, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കട്ടൻ, ഇതെല്ലാം കൂടെ കൂട്ടി ഞാനും അമ്മയും നീനും എല്ലാം ഒരു പിടി പിടിച്ചു കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് അമ്മ ഇങ്ങനെ കണ്ണ് പൊത്തുന്ന വേറൊന്നും കൊണ്ടല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ തലേ ദിവസം, അതായത് ഒരു വീഡിയോ, ഒരു യൂട്യൂബറിൻ്റെ വീഡിയോ കണ്ടപ്പോൾ അവരുടെ വീട്ടിലുള്ളവരൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കണ്ണൊക്കെ പൊത്തി ഇങ്ങനെ ചിരിക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അതുപോലെ ഒരു ഇമിറ്റേഷനൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. എനിക്ക് തന്നെ അറിയാതെ ചിരി വന്നു പോയി ഗൈസ് ഈ എഡിറ്റ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഏത് ഫുഡാണ് നൈറ്റ് നിങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് രാത്രി ചോറ് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അമ്മ അധികം കഴിക്കാൻ താമസിക്കില്ല കേട്ടോ, കുറച്ച് വണ്ണം വയ്ക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank you.